Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു നെല്ലിക്ക അച്ചാറാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു അച്ചാറാണ്. എണ്ണയൊന്നും ഇതിനാവശ്യമില്ല. കായപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, ഇത്രയും മതി. ഉണ്ടാക്കി ഉടനെ തന്നെ ഉപയോഗിക്കാവുന്ന അച്ചാറാണ്. അധിക നാൾ സൂക്ഷിച്ചു വയ്ക്കാനുള്ളതല്ല. തന്നെ നമുക്ക് നെല്ലിക്ക ആവിയിൽ പുഴുങ്ങാം. പലരും വെള്ളത്തിലിട്ടാണ് പുഴുങ്ങുന്നത്. ഞാൻ ആവിയിലാണ് പുഴുങ്ങുന്നത്. ചെറുതായിട്ടൊന്ന് ആവി കയറിയാൽ മതി. ഇരുപത് നെല്ലിക്കയുണ്ട്, നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ഉലുവയുണ്ട്. ഇത് നമുക്ക് വറുത്ത് പൊടിക്കാം. ഉലുവ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നാൽ അതിൻ്റെ മണം പോകും. നെല്ലിക്ക കഴുകി തുടച്ച് പുഴുങ്ങി അത് കുരുവെല്ലാം കളഞ്ഞ് ഞാൻ എടുത്തു വെച്ചു. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഒന്നര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്തു. അര ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. നെല്ലിക്ക പുഴുങ്ങിയ വെള്ളമുണ്ട്, അത് ഇതിനകത്ത് കുറച്ച് ചേർക്കുകയാണ്. കറിവേപ്പിലയും കൂടെ ഇങ്ങനെ ഇടും. സ്വാദിഷ്ടമായ നെല്ലിക്ക അച്ചാർ നിങ്ങളും ഉണ്ടാക്കി നോക്കണം.